എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന അടിപൊളിയായിട്ടുള്ള മാറ്റിന്റെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള താലിച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോണിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ. നമ്മൾ എട്ടിന്റെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, ഒരു വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൺ ലെയർ മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യത്തിന്റെ ഒക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ കളറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കാരണം ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഒരു ഉതിപ്പ് തോന്നിക്കണ കളറല്ല. അപ്പോൾ ഇതുപോലത്തെ കളറുകൾ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം ഇത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ ടൈപ്പിലെ കരിമണി ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ചെറിയ ലോക്കർ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ ആയാലും. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള റൂബി സ്റ്റോൺ ആണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്ര അടിപൊളി മോഡലാണ്. ഇത് എല്ലാ സൈസിലും ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. ജെൻസിനൊക്കെ ഇടാൻ പറ്റണ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മാറ്റിൽ തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, അടിപൊളിയാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. കറക്റ്റ് ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അത്രയും അടിപൊളി തോന്നണ ഒറിജിനാലിറ്റി തോന്നണ ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണതും ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളി മോതിരമാണ് കേട്ടോ. ശരിക്കും ഗോൾഡിലൊക്കെ സ്റ്റോൺ വർക്ക് വരില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ്. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഗോൾഡിന്റെ ഡിസൈൻ വർക്കാണ് കേട്ടോ ഇടയിൽ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണം. നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, തടവള ടൈപ്പായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത് തന്നെയാണ് വന്നേക്കണത്. അത്യാവശ്യം പോളിച്ചേലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ജെൻസിന് ഇടാൻ പറ്റിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോതിരം നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ഈ മോതിരത്തിന്റെ സ്റ്റോൺ വർക്കൊക്കെ വന്നേക്കണത് ശരിക്ക് ഗോൾഡിൽ വരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്കൊട്ടും ഡൗട്ട് തോന്നില്ല, റോൾഡ് ഗോൾഡ് ആണോ എന്ന് അങ്ങനെ ഡൗട്ട് തോന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. മാറ്റാണ്, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ.
അടുത്ത മോഡൽ.
വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും അല്ല എന്നാൽ ഹെവി ആയിട്ടുള്ള പോളിച്ച് വന്നിട്ടില്ല. ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത് ആണ് വന്നേക്കണത്. ഇപ്പൊ നമ്മൾ എട്ട് പിടി ലെങ്ത്തിന്റെ താലി ചെയിനുകളല്ലേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നമുക്ക് പത്ത് പിടി ലെങ്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയുള്ളിൽ സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല നമ്മൾ ഊരി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് തുടച്ചിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കളറ് അങ്ങനെ പോവില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. നല്ല മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.